ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇന്ന് വിരുന്നുകാർ വരുന്നുണ്ട് എന്നല്ലേ. അപ്പോൾ വിരുന്നുകാരെത്തി. വിരുന്നുകാർ 2 ദിവസമൊക്കെ നിൽക്കുന്നു പറഞ്ഞു. പക്ഷെ ഇന്ന് പോകുക അത്ര. എന്താ വിരുന്നുകാർ ഇന്ന് പോണ്?
എന്നാ പോണ്?
ആ, അപ്പോൾ വീട് കാണാത്ത കുറച്ച്
കാണാത്ത അമ്മോനും മോനുണ്ടോ കാറും കൊണ്ട് വന്നാ നമുക്ക് പോവാം.
ആ, അപ്പോൾ പിന്നെ ഓൽക്കയിൽ പോവാ, അല്ലെങ്കിൽ പിന്നെ ബസ്സിന് പോകേണ്ടി വരുമല്ലേ.
നാളെ പോയാ മതി. എന്താ ഒരു ബസ്സല്ലേ?
ഓല് ഇന്ന് ഇവിടെ നിന്നോട്ടെ.
അതെ, ഏതായാലും വന്നില്ലേ?
അല്ലേ? ഇന്ന്
വന്ന് 2 ദിവസമൊക്കെ നിക്കണം മനുഷ്യന്മാര്.
അപ്പൊ അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വരുന്ന ആൾക്കാർക്ക് ജോലിയുള്ള ആൾക്കാരാണ് അല്ലേ? അപ്പൊ പിന്നെ പിന്നെ നാളെ ഇവര് പിന്നെ ബസ്സിന് പോകണ്ട വെച്ചിട്ടൊക്കെ നിൽക്കണ്ട. നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നലെ വൈകുന്നേരത്ത് എത്തിക്കണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലോ?
ഇന്നലെ രാത്രി ഞങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് രാവിലെയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ വെച്ചിരിക്കുകയാണ്. ഞങ്ങള് പണിയെടുത്ത രണ്ട് പേർക്കും, പുറത്തുനിന്ന് വന്ന രണ്ട് പേർക്കും അബദ്ധം പറ്റിയിരിക്കണേ. ആർക്കൊക്കെയാണെന്നറിയോ? ഒന്ന് നിജാസിന്റെ ഉപ്പാക്കും ഒന്ന് സിനുവിന്റെ ഉമ്മാക്കും. എന്താണ് അബദ്ധം പറ്റിയത് നിങ്ങൾ തന്നെ പറയും. നിങ്ങൾക്ക് അറിയണ മാതിരി.
ഞാൻ ഇജാസിന്റെ ഒപ്പം ഉണ്ടാകുമ്പോ ഇവിടെ ഇല്ല.
ആ, ഇല്ല, ഞങ്ങൾ ഉമ്രക്ക് പോയതാണ്. ഇവിടെ സിനുവിന്റെ അമ്മ ഉള്ളപ്പോ നിങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്താ നിങ്ങൾ കാണിച്ചു കൊടുക്കാന്?
ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ നിങ്ങളുടെ നാട്ടിലത്തെ ചാറ് വെക്കി മീൻചാറ്, ഞാൻ നത്തൽ നേരെ കട്ടെയായിരുന്നു.
ആ ആ ആ
ആ ശരിയായിരുന്നു. അപ്പൊ തേങ്ങ വേണമെങ്കിൽ തേങ്ങ വേണ്ട, ഞാൻ അവിടെ പുളി വെക്കല്, എന്നാ പുളി വെച്ചോളിന്ന്.
ആ
മസാല ആക്കി ഞാൻ മീനൊക്കെ തേച്ച് വന്നിട്ട് പറഞ്ഞ, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ?
എന്തുണ്ടായി? എന്താ കാട്ടി?
ഈ ഉപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
ആ ഉപ്പിന്റെ പകരം എന്താ കാട്ടിക്കണത് അറിയോ?
ആ
ഇതാ ഉപ്പ് വെച്ചിട്ട് അപ്പസോട ഇട്ടിക്ക.
അപ്പൊ സോഡ ഇട്ടിന്. അതെനിക്കറിയാ. അത് ഓലൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാണുന്ന കുപ്പിയിലാക്കണം. ആ ഉപ്പിന്റെ കുപ്പി എടുക്ക്.
ഭരണിയിൽ ഉപ്പാക്കലുണ്ട്.
ആ ഭരണിയില് ഇതിൽ ഉപ്പാണെന്ന് ഒരു മനുഷ്യന്മാർക്കും അറിയില്ല. ഞാൻ ഒരു കുപ്പി എടുക്കുമ്പോ നിങ്ങളെ ട്രെൻഡിനനുസരിച്ച് നടക്കുമ്പോ ആൾക്കാർക്ക് ഇങ്ങനെ അബദ്ധം പറ്റും.
അല്ല,
ആരാണെങ്കിലും. ഞാൻ ഇന്നലെ അന്ന് കോഴിമുട്ട പൊരിക്കുമ്പോൾ തട്ട് ആ
ഇതോ
ചക്കര ഇട്ടണ്.
ചക്കര ഇട്ടിട്ടുണ്ട്. കാരണം എന്താ, ഇതിൽ ഉപ്പുള്ള ഇത് ആർക്കും നിശ്ചയമല്ല. അടുക്കളയിൽ ഡെയിലി കയറുന്നവർക്ക് അറിയുള്ളൂ. അല്ലാത്തവര് ഇപ്പൊ ഉപ്പ് എന്ന് ഇതാ ചിന്തിക്കുക.
ഉപ്പിന്റെ തരി ഇത് തന്നെയാണല്ലോ വേപ്പസോട.
പക്ഷെ അതറിയില്ലല്ലോ. ആണ്ട് എടുത്ത് ഇടും, ആ നേരത്ത് ശ്രദ്ധിക്കൂലല്ലോ. സന്നാണെങ്കിൽ ഇതിപ്പോ നിങ്ങൾ കളറാവുമ്പോ
പക്ഷെ ഞങ്ങളടുത്ത് ഉപ്പ് നല്ല ഇങ്ങനെ പൊടിഞ്ഞിട്ടാണല്ലോ.
അപ്പൊ ഇട്ടത് അപ്പസോഡയാണെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ മീനൊക്കെ തേച്ചത് വന്ന് ഞാനും താമസിച്ചപ്പോ ഉപ്പിന്റെ ചോയില്ല, എന്തൊക്കെ ഒരു മധുരോ എന്തൊക്കെ പറഞ്ഞില്ല.
ഒരു ആ
നിങ്ങൾ എന്തേലും പൊടിയിട്ടോ ചോദിച്ചു. പിന്നെ ഒന്നും ഇട്ടില്ല, വെറും പുളിയെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ
എന്നിട്ട് മാറ്റിയോ കറി?
തൂത്തു
തൂത്തോ?
അത് ഭാഗ്യത്തിന് മീട്ടില്ല.
തലകന മീട്ടിട്ടില്ല.
ഏ ഓക്കെ.
തക്കാളി ഒരു ഉള്ളി മാത്രം കൂടി.
ഇതേമാതിരി തന്നെ നിജാസിന്റെ ഉപ്പാക്കും പറ്റിയത്. ചക്കര എടുത്തെടുത്ത് ഉപ്പാണെന്ന് പറഞ്ഞിട്ട് അപ്പക്കാരാ.
അത് ഇതേമാതിരി ഞാൻ വന്നപ്പോ എന്തിനാ അപകാരം എടുത്തച്ചത് ഇവിടെ, ഇതാണോ നിങ്ങൾ ഉപ്പിന് പകരം ഇട്ട് ചോദിച്ചു. ആ ചക്കര പറഞ്ഞതാണ് ഉപ്പ് എന്ന് പറഞ്ഞാ.
ആ അതോ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
ഇതാണ് ഉപ്പ്, ഇനി അത് ഉപ്പാണോ അല്ലേ എനിക്കറിയില്ല.
ഉപ്പിന്റെ കളറ് കണ്ടിട്ടേ മാറിപ്പോയതാണ്.
അതെ, ഇത് പണ്ടുണ്ടായി സെൽമമായി ചാറില് പുളി വാരുക. ഞാൻ എന്റെ പിറ്റിറങ്ങുമ്പോ.
എന്തായാലും എന്നിട്ട് അന്ന് മോരുകറിയൊക്കെ പാടെ പിരിഞ്ഞു പോയി. എന്നിട്ട് മോരിനാണ് കേട് വെച്ചിട്ട് നിൽക്കുന്നത്. നോക്കുമ്പോൾ അപ്പസോഡ ഇട്ടെടുക്കണം. മോരൊക്കെ പാടെ പൊള്ളച്ചിക്കാണ്. ദോശയിൽ ഇടണല്ലോ അപ്പസോഡ.
ആ, അത് ശർക്കര ഇടുള്ളൂ ദോശയിലൊക്കെ.
അത് ഉപ്പിന്റെ അളവിലിട്ട്, ആ ഉപ്പിന്റെ അളവിൽ അപ്പസോഡ ഇട്ട് എന്താ ഉണ്ടാവുക?
അതിനെ എന്തെങ്കിലും സംഭവിച്ചിക്കണ തുളച്ചിങ്ങനെ വരിക പത.
ഏ.
ഞാനിവിടുന്ന് എന്തേലും പൊട്ടോ ചോദിച്ചേ, എന്തേലും ഇവിടുന്ന് എന്തേലും പൊട്ടിക്കാണിച്ചിട്ടേ ഒന്നും പൊട്ടിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആകെ അന്തം വിട്ട്. ഞാൻ എത്ര കാലമായിട്ട് കറി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായില്ല സിനുന്റെ അമ്മ. ഇതെന്താ ഇവിടെ എത്തിയപ്പോ കറി ഇങ്ങനെയെന്ന് വെച്ചിക്കണേ. കറി ഇങ്ങനെ ഏതല്ല.
അപ്പൊ വേറെ കറുത്ത പുളിയായിരിക്കും. അവർ കറുത്ത ആ പുളിയായിട്ട് ഞങ്ങളിവിടെ ചാറോക്കല് പറഞ്ഞേ.
ആ
അപ്പൊ പറഞ്ഞത് എന്താന്നാവോ എന്താന്നാവോ, ഒരു രസവുമില്ല ഒരു ഇതുമില്ല.
ആ
പിന്നെയാണ് പറഞ്ഞത് ഉപ്പിന് പകരം ഞാൻ അപ്പസോഡ ഇട്ടിക്കണു.
ഇജ്ജും പറഞ്ഞു കൊടുത്തീരാ?
ഞാൻ അവിടെ
ഏ അല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
അല്ല, സാരല്ല, അത് പോട്ടെ.
അന്നും ഞാനും അതിനെ മാറി ഉപ്പിന് പോലെ അപ്പസോഡ ഇട്ടിക്കണേ.
അതിൽ എനിക്ക് സങ്കടം.
പിന്നെ നിജാസിന്റെ ഉപ്പ്
ഞാൻ പറഞ്ഞു ഇതിന് നല്ല നല്ല മനുഷ്യന്മാര് മരിച്ചു പോത്ര, അതിനൊക്കെ ഒരു തുള്ളി ചാറിന്.
അല്ല, അത് പിന്നെ കറിയിൽ പറയാതെ പറ്റണല്ലേ. അപ്പൊ അന്ന് ഞങ്ങൾ ആ കറി മൊത്തം കൂട്ടി നിന്നിട്ട്
അല്ല, അത് കൂട്ടിയോ?
ആ കറി ആ ഒന്ന് കൂട്ടിയേ നിങ്ങള്.
നല്ല കാലൊക്കെ വായിക്കുന്നു പോകാഞ്ഞത്.
ആ ഞാൻ എനിക്ക് 2 ദിവസം ഉണ്ടായിരുന്നു, പിന്നെ പറയാതിരുന്നാ.
ആ ആ അപ്പസോട തട്ടി വായിക്കുന്നു പോയി.
അതുകൊണ്ട് സുഖമായിരുന്നു.
ഒരു ശകരാണ് ഏറിയ പോവും. പള്ളൊന്നും പറ്റക്കൊന്നും പറ്റില്ല കൊടലിനും.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടായി. ഇനിയെങ്കിലും ഇങ്ങനത്തെ കുപ്പിയൊക്കെ വരുമ്പോ പുറത്തുനിന്ന് ആൾക്കാർ കുക്ക് ചെയ്യുമ്പോ എന്താക്കണം, ഇതാണ് ഉപ്പ് എന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കണം.
എടുത്തക്കണം.
അല്ലാതെ ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നിജാസിന്റെ അമ്മ പിന്നെ ഒക്കെ എന്നോട് ചോദിക്കും, ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണെന്ന്.
ആ ചക്കര ഇവിടുന്ന് പറഞ്ഞു കൊടുത്ത് വാപ്പാക്ക് ഇതാണ് ഉപ്പ് എന്ന് പറഞ്ഞിട്ട് അത് എടുത്തു കൊടുത്ത്.
ചക്കരക്ക് അടുക്കളയ്ക്ക് കയറിയതില്ലല്ലോ.
എന്തായാലും ഇത് രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ വരിയാണ് ഉപ്പിന് പകരം അപ്പസോഡ ഇടണേ.
ഇവിടെ ഞാൻ മീനിലേക്ക്, അല്ലേ, ഞാൻ മീനിലേക്ക് ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇടുമ്പളെ മുപ്പത്തിയേഴ് നോക്കിക്കണേ.
ഏ
ആ ഇതാണ്
ഏ
അത് വരെ അറിഞ്ഞിട്ടില്ല ഇത് ഉപ്പാണെന്ന്. ആ ഇതാണ് ഉപ്പില്ല, ഞാനിന്ന് ഈ കുപ്പിയിലത്തെ ഇട്ടത് എന്ന്.
എന്തായാലും
അപ്പോഴാണ് മനസ്സിലായത്.
ഓക്കെ, ഫുഡ് കഴിക്കാ. എന്നാ ഫുഡുകൾ വിളമ്പിക്കാം. എന്തൊക്കെയാ സ്പെഷ്യൽ?
മീൻചാറുണ്ട്,
മീൻകറിയും മീൻ പൊരിച്ചതും.
ആ മീൻ പൊരിച്ചത്,
മീൻ പൊരിച്ചത്, പപ്പടം, പിന്നെന്താ ഉപ്പേരി.
ഉപ്പേരി.
അനക്ക് ഇന്നത്തെ കുമ്പളങ്ങ ചാറുണ്ട്, ഇന്നത്തെ മുട്ടച്ചാറുണ്ട്.
ഞാൻ മീൻ കൂട്ടാത്തതുകൊണ്ട് എനിക്ക് ഇന്നലത്തെ മുട്ടക്കറി മതി. മുട്ടക്കറി രസമുണ്ട്. വെച്ചില്ല കറി, മീൻ കറി വെച്ചില്ല.
ഓ ഇതാ
അതിലെന്താട്ടെ?
അതിലൊരു
അയില.
ഇതിട്ട് ഒരു അരി ഇട്ടു, കുറച്ച് നത്തളും ഇട്ടു.
ആ കുറച്ച് നത്തളും ഇട്ടു. എന്നാ ഓക്കെ, എന്നാ വിളമ്പ് വിളമ്പി വിളമ്പി. വൈകുന്നേരത്തെ നമുക്ക് ബിരിയാണിയോ മന്തിയോ എന്തെങ്കിലും ആക്കാട്ടോ. ഇന്നലെ നമ്മൾ പിന്നെ ചിക്കനും കാടയൊക്കെ കഴിച്ചീനി. ഇന്ന് മീനാക്കാം. ഒരു നേരത്തെ നമുക്ക് നാടൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളും തിന്ന് തിന്ന് കുഴങ്ങിക്കണ് ഈ ഇറച്ചി മീനും അല്ലേ, മതിയായിക്കണ്. അപ്പം ഇങ്ങനത്തെ.
ഉമ്മയും അനിയത്തിയൊക്കെ വന്ന സന്തോഷത്തിലാണ് ചോറൊക്കെ കഴിച്ചുല്ലേ. ഈ ഓലെ വിളിച്ചെടുത്തിന് ഈ പെരയത്തെ പണിയെടുക്കാനാ?
എന്താ?
ഇവിടെ അടിച്ചൊലിപ്പിക്കുക, തുടപ്പിക്കുക, എന്തൊക്കെയാ ഇവിടെ ചെയ്യിക്കണേ? എന്നെങ്കിലും ഓല് വരിക. അപ്പൊ ഒരു വിരുന്നേരല്ല ഓലെ ആക്കണ്ട്.
ഒന്നുമില്ല.
ഇവിടെ നിന്നിട്ട് എൻ്റെ എല്ലാ സാധനം എടുപ്പിക്കാനാ ഓലെ വിളിക്കണേ.
ഇത് ഇന്നലെ വീഡിയോ എടുത്തപ്പം എടുത്ത ഷാളേനിട്ടോ. പിന്നെ നമ്മൾ കല്യാണത്തിന് പോയപ്പോ അപ്പൻ അയച്ചു, അതാട്ടോ ഒന്ന് വിട്ടത്.
ഇട്ടത്. ഞാൻ വന്നപ്പോ ഉണ്ട് ഇവിടെ അനിയത്തൊക്കെ ഇരുന്ന് മുറ്റടിച്ചെന്നാ തുടക്കണു, അടിക്കണു, എല്ലാ പണിയും, ഡ്രസ്സുകൾ ഇസ്തിരി ഇട്ട് വെച്ച് കൊടുക്കണു, മടക്കി കൊടുക്കണു.
കാര്യമായിട്ട് ഞാൻ അതിനാ വിളിച്ചേ.
ഏത് അന്റെ അതിന്
ഞാൻ തുടക്കണ എടുക്കണ പിന്നെ ഓല് വന്നപ്പോ ചെയ്താ.
ഞാൻ വിചാരിച്ച്
ഹോസ്പിറ്റൽ ബാഗ് അയൺ ചെയ്യണ്ടേ?
ഒക്കെ റെഡിയാക്കിയോ? ഹോസ്പിറ്റൽ ബാഗും റെഡിയാക്കിയോ?
ഞാൻ റെഡിയായി ഫൈനലി.
ഫൈനലി ഹോസ്പിറ്റൽ ബാഗും റെഡിയായി, എല്ലാം റെഡിയായി. ഗൈസ്, അപ്പം എന്തായാലും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. 25-ാം തീയതിയാണ് ഇനി ലാസ്റ്റ് ഡേറ്റ് അല്ല ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്.
അന്ന് ഞാൻ ഒക്കെ എടുത്ത് പോണം അവിടെ.
അന്ന് എടുത്തു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാന്നറിയൂല. ചിലപ്പോൾ അന്ന് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞാൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും. അന്നെന്ന് പറഞ്ഞാൽ ഇന്ന് 22-ഓ, ഇന്ന് 22-ആ 23-ആ?
3.
അതാ മറ്റന്നാ പോണോ അല്ലേ? അതെ ഗൈസ്, മറ്റന്ന് ഡോക്ടറെ കാണാൻ പറഞ്ഞ് ഇവൾക്ക് ഒക്ടോബർ 22-നാണ് ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ ഒക്ടോബർ 22-ലേക്ക് എന്തായാലും ആവലുണ്ടാവില്ല. ചിലപ്പോൾ അതിൻ്റെ മുന്നേ ആവും, ചിലപ്പോൾ ഒക്ടോബർ 1-ലോ, അല്ലെങ്കിൽ അതൊക്കെ അറിയണമെങ്കിൽ ഈ ഒരു 25-ാം തീയതിക്കത്തെ സ്കാനിങ് ആണോ അതോ ഇനി ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഡോക്ടർ സ്കാനിങ് ആണോ എന്നും അറിയൂല അല്ലേ? അപ്പോൾ അതും കൂടി നോക്കണം. എല്ലാം ഒരുക്കി വെച്ചു. അതിനാണ് അനിയത്തിനെയും ഉമ്മാനെയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് ഓലൊക്കെ ഇന്നലെ രാത്രി 11 മണി വരെ ഉള്ള ബാഗ് ഒരുക്കലായിരുന്നു ഗൈസ്. അപ്പം ഒരുക്കിയതൊക്കെ ഞാൻ കാണിച്ചുതരാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അത് മെയിനായിട്ട് എന്താ അറിയോ, ഇനി നമ്മള് പ്രസവിച്ചിട്ട് അങ്ങോട്ടല്ലേ പോണത്. അപ്പൊ പ്രസവാനന്ദ അങ്ങോട്ട് എന്തായാലും പറയട്ടെ, വെൽവേർക്ക് പോകണ്ടല്ലോ, പോസ്റ്റ്നാർട്ടം കെയറിങ്ങിന്.
പോസ്റ്റ് നാറ്റൽ കെയർ. ആ
അപ്പൊ അവിടുന്ന് പോകുമ്പോ അതിനുള്ളതൊക്കെ ഞോലയിൽ കൊടുത്തേക്കണം,
ഏത് കൊടുത്തേക്ക്?
കൊണ്ടുപോകാനുള്ളതൊക്കെ. ഹോസ്പിറ്റലിക്ക് പിന്നെ അതിനാത്ര സാധനമൊന്നും വേണ്ട കുറച്ച്. അപ്പൊ അതിന്റെ ബാഗ് കൂടി ഒരുക്കണ്ടേ
ഏതിൻ്റെ?
അങ്ങോട്ട് കൊണ്ടുപോകാല്ലേ.
അപ്പൊ രണ്ട് ബാഗ് ഒരുക്കിയാണ് കേട്ടോ. കുട്ടി പുറത്തെത്തുന്നതിന് മുന്നേ രണ്ട് ബാഗ് ഒരുക്കൽ കഴിഞ്ഞു. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വ്യാഴാഴ്ച ഡോക്ടറെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പം പറയും എന്നാണ് ഡേറ്റ്. അതോ അന്ന് ചക്കരനെ കൊണ്ടുപോകുമ്പോൾ വെറുതെ കാണിക്കാൻ പോയ ആൾക്കാർ പ്രസവിച്ചിട്ടാ പിന്നെ വന്ന് അതേമാതിരി ആവുമെന്നൊന്നും അറിയൂല. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രം.
ഓളും എല്ലാം എടുത്തച്ചോണ്ടോള് കഴിച്ചില്ലേ.
അന്ന് ഓലും എടുത്തു വെച്ചാൽ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഡെലിവറിക്കുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളും എക്സൈറ്റ്മെൻറ്റിലാണ്. പേരൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഞാൻ എല്ലാം കണ്ടുപിടിച്ചു. ഇനി കുട്ടി പ്രസവിച്ചാൽ മാത്രം മതി എന്നാണ് അല്ലേ? ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എന്തായാലും സിനുവിൻ്റെ വീട്ടിൽ 2 ദിവസം നിൽക്കണം എന്നിട്ടുള്ള പ്ലാനാണ്. പക്ഷേ ഓല് പോവുകയാണെന്ന് പറഞ്ഞാൽ എന്താ ഓല് പോണേ?
ക്ലാസ് ഉണ്ട്. പിന്നെ എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ പോലെ കുടുംബക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓലെ കൂടാണ്ട് പോവുകയാണെങ്കിൽ പിന്നെ ബസ്സിന് തിരിച്ചു പോകണ്ടല്ലോ. പിന്നെ എന്തായാലും നാളെ പോകണം.
എന്തായാലും നാളെ പോണം.
അപ്പോൾ പിന്നെ ഇന്ന് അങ്ങനെ പോവാന്ന് പറഞ്ഞു. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഓര് വന്ന് എന്താണ് ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഓൽക്ക് ചെയ്ത് കൊടുത്ത് അല്ലേ?
ആ സമാധാനം.
ഒരു സമാധാനമാണ്.
ഇങ്ങനെ വേദന വരുമ്പോ രാത്രി ഒരു പേടിയാണ്. കാരണം എടക്കോ അല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞാ പോലും എനിക്ക് തന്നെ അറിയില്ല ആ ഒരു ഇതെടുത്തിയത് ഒക്കെ ആയോണ്ട് ഇനി നമ്മ പെട്ടെന്ന് പോയാലും ഒരാളോട് പറയുമ്പോ കാണുന്നത് എടുത്ത് പോരാൻ പറഞ്ഞാൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വീണ്ടും പറയാം. ഇനി അടുത്ത വിരുന്നേര് വരാൻ നിൽക്കുകയാണ്. അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ബൈ.